ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 90 ശ്ലോകം 3, 4. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 3. തത്രാപി സാത്വികതനും തവ വിഷ്ണുമാഹൂർ ധാതാത്തു സത്വവിരളോ രജസൈവ പൂർണ്ണഃ സത്വോത്കടത്വമപി ശാസ്തി തമോ വികാര ചേഷ്ടാധികം ച തവ ശങ്കരനാംനി മൂർത്തൗ. അന്വയം അർത്ഥം. തത്ര അപി അവരിൽ വെച്ച്, തവ അങ്ങയുടെ, സ്വാത്വികതനും സത്വഗുണപ്രധാനമായ തനുവിനെ വിഷ്ണു വിഷ്ണു എന്ന് ആഹു പറഞ്ഞു വരുന്നു. ധാതാത്തു ബ്രഹ്മാവാകട്ടെ സത്വവിരളക സത്വഗുണം അല്പം കുറയുന്നവനും രജസ എവ രജോ ഗുണത്താൽ തന്നെ പൂർണ്ണഃ തവ പൂർണ്ണനും ആകുന്നു. തവ അവിടുത്തെ ശങ്കരനാംനി ശങ്കരൻ എന്ന പേരായ മൂർത്തവും ശരീരത്തിൽ സത്വോത്കടത്വമപി കൂടുതൽ സത്വഗുണവും തമോ വികാര ചേഷ്ടാധികം അസ്തി തമോ ഗുണപ്രവൃത്തിയും ഭവിക്കുന്നു. ഹരിവു. സാരം: വിഷ്ണു സത്വപ്രധാനനാണ്, രജസ് കുറയും വിഷ്ണുവിൽ. ബ്രഹ്മാവിന് സത്വം കുറവും രജസ് കൂടുതലും. ശിവന് സത്വം കൂടുതലാണെങ്കിലും തമസും ഉണ്ട്. ഒരേ വിഷ്ണു ഗുണനിലവാരമനുസരിച്ച് മൂന്ന് മൂർത്തി അഥവാ ഗുണനിലവാരം വെച്ചുകൊണ്ട് ഗുണങ്ങളെ തന്നെ മൂർത്തികളായി കൽപ്പിച്ചിരിക്കുന്നു. ഹരി ഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. സംജോത്രിമൂർത്യധിഗതം പരപുരുഷം ത്വാം സർവാത്മനാപി ഖലു സർവമയത്വഹേതോഃ സംശന്ത്യുപാസനവിധി തദപി സ്വതസ്തു ത്വദ്രൂപമിത്യതിദൃഢം ബഹു ബഹൂന്ന പ്രമാണം. അന്വയം അർത്ഥം.
ത്രിമൂർത്യധിഗതം മൂന്ന് മൂർത്തികൾക്കും അതീതനും പരപുരുഷം പരമപുരുഷനുമായ തം ആ ത്വാം ച അങ്ങയെയും സർവമയത്വഹേതു സർവദേവരൂപനാകുന്ന എന്ന കാരണം കൊണ്ട് സർവാത്മനാ അഭി ശിവരൂപനായും ഉപാസനവിധൗ ഉപാസിക്കുമ്പോൾ സംശന്തി ഖലു പറയുന്നുവോ തദപി അതും സ്വത എത്തു സ്വഭാവ സ്വവികാരമായി തന്നെ തദ്രൂപമിതി അങ്ങയുടെ രൂപമെന്നുള്ളതിനെ ന ഞങ്ങൾക്ക് അതിദൃഢം വളരെ ഉറച്ച പ്രമാണങ്ങൾ ബഹു വളരെയുണ്ട്. ഹരിവോ. സാരം: ത്രിമൂർത്തികളിൽ നിന്ന് അതീതനും പരമാത്മസ്വരൂപനുമായിട്ടുള്ളവനുമായ അവിടത്തെയാണ് എല്ലാ ദേവനും എന്നുള്ളത് കൊണ്ട് ഉപാസനയിൽ ശിവനെന്ന് പുരാണ പണ്ഡിതന്മാർ പറയുന്നു. യഥാർത്ഥത്തിൽ ആ രൂപം ഭഗവാന്റേത് തന്നെയാണെന്നുള്ളതിന് വൈഷ്ണവന്മാർക്ക് പ്രമാണങ്ങൾ വളരെയുണ്ട്.